നടൻ മരിച്ച നിലയിൽ. 54-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. പ്രശസ്ത ഹോളിവുഡ് നടൻ നിക്കി കാറ്റാണ് അന്തരിച്ചത്. ലോസ് ഏഞ്ചലസിലെ വസതിയിൽ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. വാർത്ത കുടുംബം സ്ഥിരീകരിച്ചു. നിരവധി സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും നിക്കി കാറ്റ് മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഡേസ്ഡ് ആൻഡ് കൺഫ്യൂസ്ഡ് എന്ന ചിത്രത്തിലെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. അമേരിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടന് 54 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നിക്കി കാറ്റിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.